കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. മൈനേ! അവൻ തലയിലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അവളൊരു നോക്കൊണ്ട് പോലും പരിഗണിക്കാതിരുന്നോർത്ത് അവന് സ്വയം നശിപ്പിക്കാൻ തോന്നി. അവളോട് ഏറ്റവും കൂടുതൽ ക്രൂരത കാണിച്ചത് താനാണെന്ന് തോന്നി. അവളെക്കുറിച്ച് താൻ പറഞ്ഞ വാക്കുകൾ അവന്റെ ചെവിയിൽ വണ്ടുമുരളും പോലെ ആവർത്തിച്ച് പതിഞ്ഞുകൊണ്ടിരുന്നു. അല്ലെങ്കിലും അവളിനി ഒരു ചണ്ടിയായിട്ട് ജീവിച്ചിരുന്നിട്ട് എന്തിനാടാ? ചീഞ്ഞ നാശമായതിനൊന്നും ഒരിക്കലും വീട്ടിൽ സൂക്ഷിക്കരുത്. എത്ര സുഗന്ധവ്യഞ്ജനങ്ങൾ അതിലുമേൽ പൂശിയാലും ദുർഗന്ധം വമിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും അവളെക്കുറിച്ച് താൻ പറഞ്ഞ വാക്കുകൾ തന്നെ തന്നെ എരിച്ചു കളയും വിധം ശരീരമാസകലം അഗ്നിയായി പടർന്നു കയറുന്ന് അവനറിഞ്ഞു. താൻ ഏറെ സ്നേഹിച്ച തന്റെ കുഞ്ഞനുജത്തിയാണ്. കുറ്റബോധത്തിന്റെ ഒരു ചെറുകണിക പോലും താൻ അർഹിക്കാത്ത വിധം അത്രയും ഹീനമായി അവൾ ആ കാനന മധ്യേ മൺവെട്ടി മൂടിയത്. ഓർക്കുന്ന നിമിഷങ്ങളിലെല്ലാം അവന്റെ ചങ്ക് വെന്തുരുകാൻ തുടങ്ങി. ഒരു തവണയെങ്കിലും ആ മുഖമൊന്ന് കണ്ടിരുന്നെങ്കിൽ അവളെ താൻ തിരിച്ചറിയുമായിരുന്നു. ഇല്ല, അവൻ അങ്ങേയറ്റം ഹൃദയഭാരത്തോട് ഓർത്തു. ഒരിക്കലും അവൾക്ക് താൻ നല്ലൊരു ജ്യേഷ്ഠനായിരുന്നില്ല. ഇനിയൊരിക്കലും ആവാനും പോകുന്നില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച മുഖം അത്രയും അടുത്തുണ്ടായിട്ടും അവളൊരു മാത്ര പോലും കാണാൻ കഴിയാതെ പോയ അവനിലെ നിർഭാഗ്യവാനെ ഓർക്കി അവന് സ്വയം ചുട്ടരിക്കാനുള്ള അത്രയും ദേഷ്യവും മറപ്പും തോന്നി. ഉള്ളിൽ അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘർഷം അത്രയും അവന്റെ അലറിക്കരച്ചിലായി പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. നിന്നെ എനിക്കെന്റെ ദേഷ്യം ഒടുങ്ങോളം ഉപദ്രവിക്കാൻ തോന്നുന്നുണ്ട്. നിന്റെ ജീവൻ പോകണം നിന്നെ വേദനിപ്പിക്കാൻ തോന്നുന്നുണ്ട്. ആ പെൺകുട്ടി അനുഭവിച്ച വേദന അത്രയും നിനക്ക് പകർന്നു തരാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം അതെല്ലാം നിന്റെ ശരീരത്തെ മാത്രം വേദനിപ്പിക്കുന്നവയാ. നീ ഇതുപോലെ നീറണം. അവളെ സ്വന്തം കൈകൊണ്ട് കൊല്ലേണ്ടി വന്ന നിമിഷത്തോർത്ത് നീ നീറി നീറി ഒടുങ്ങണം. നീ ആർക്ക് വേണ്ടിയാണ് അവളെ കൊന്ന്? ആർക്ക് വേണ്ടിയാണോ സ്വയം കുറ്റമേറ്റെടുക്കാൻ തയ്യാറായത്? ആ നായും നീയും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ല. അയാൾ അവളെ ബോയിച്ച് വലിച്ചെറിഞ്ഞെങ്കിൽ നീ അവളെ ജീവനോടെ സമാധിയാക്കുകയാണ് ചെയ്ത്. അയാളും ആവശ്യങ്ങൾ കഴിഞ്ഞ് നിനക്ക് അവളെ അയാൾ വെച്ച് നീട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നീ അവളെ. ദേവ് പറഞ്ഞു മുഴുമിക്കും മുന്നേ അവനടുത്തിരുന്ന കസേരയെടുത്ത് ദേവിന് നേരെ ആഞ്ഞതും അവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ആ കസേര അവനിൽ നിന്ന് പിടിച്ചു വാങ്ങി. അവന് തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ടിരുന്നു. ആ കസേര പൊട്ടിപ്പോകുന്നിടം വരെ അവനതുകൊണ്ട് അവനെ പ്രഹരിച്ചുകൊണ്ടിരുന്നു. അവനടിക്കുന്ന ഓരോ അടിയിലും അവൻ താഴെ കിടന്ന് പിടഞ്ഞു. അവന്റെ കരച്ചിൽ ശബ്ദം ആ മുറിയും കടന്ന് പുറത്തേക്ക് പതിച്ചുകൊണ്ടിരുന്നു. ഒരു പുഴുവിനെ പോലെ താഴെ കിടന്ന് പിടയുന്നവനെ കണ്ടതും എസ് ഐ സോമനും നാരായണനുമെല്ലാം മുഖം ചുളിച്ചു. കയ്യിൽ അവശേഷിക്കുന്ന കസേരയുടെ ഒരു ഭാഗം ദേവ അവന് നേർക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ തന്റെ കലി തീർത്തു. ശേഷം താഴെ കിടന്ന് പിടയുന്നവന്റെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവന്റെ മുഖമുയർത്തി. നിനക്ക് പൊള്ളിയോടാ? ഏ അത് പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയോന്ന് അവൻ അവന്റെ മുടി പിഴുതെടുക്കും വിധം വലിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് വേദനിക്കണം, മനസ്സുകൊണ്ട് നീ അലറി അലറി കരയണം. അവളെ പീച്ച് ചീന്തവന്റെ വിയർപ്പാടാ നായെ നിന്റെ ഈ ദേഹമെല്ലാം. അവൻ നിനക്ക് വെച്ച് നീട്ടിയെല്ലാം അവളുടെ മാനവും ജീവനും നീ അപഹരിച്ചതിനുള്ള കൂലിയാ. നിന്റെ മൈനയുടെ ശവാടാ നീ ഇത്രയും നാളും ഭക്ഷിച്ചുകൊണ്ടിരുന്ന്. സ്വന്തം ചോരയുടെ അന്തകനാടാ നീ.
ദേവ് അവനെ നോക്കി ആക്രോശിച്ചു. അജയൻ അവന് മുമ്പിൽ ഇരുന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. കുറച്ച് മുന്നേ വരെ ഞങ്ങളിങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുന്നേ വരെ നീ വിലപേശിക്കൊണ്ടിരുന്നത് അവളുടെ ശരീരം കൊത്തിപ്പറിച്ച കഴുകനുമായിട്ടാ. അത് പറയുമ്പോൾ തനിക്ക് മുമ്പിലിരിക്കുന്നവനോട് യാതൊരുവിധ ദയയും ദേവിന് തോന്നിയില്ല. അവന്റെ വാക്കുകൾ ഓരോന്നും കുറച്ചു മുന്നേ അവൻ സമ്മാനിച്ച വേദനകളെപ്പോലെ മരവിപ്പിക്കും വിധം അജയനിലേക്ക് വന്ന് പതിച്ചുകൊണ്ടിരുന്നു. ചെറുപ്പത്തിൽ അവളെ ഓരോ ആപത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് അവളെ സ്വന്തം നെഞ്ചോട് ചേർത്ത കൈകൾ തന്നെ അവളുടെ നാശം വിതച്ചിരിക്കുന്നു. അവൻ വിങ്ങുന്ന നീറുന്ന മനസ്സോട് ഓർത്തു. നീ എന്നെങ്കിലും അവളെ തേടിച്ചെല്ലുന്നൊരു പ്രതീക്ഷ അവൾക്ക് ഉണ്ടായിരുന്നു അത്രേ. അഞ്ചു വയസ്സുള്ള കുഞ്ഞിന്റെ മനസ്സിൽ പതിഞ്ഞു പോയ അവളുടെ ഏട്ടന്റെ മുഖം ഇത്രയും നിഷ്ഠൂരമായിരിക്കുമെന്ന് അവൾ ഒരിക്കൽ പോലും കരുതി കാണില്ല. ഒഴുക്കിൽപ്പെട്ടുപോയവളെ സാമുവൽ വിൻസെന്റിന്റെ കയ്യിൽ കിട്ടിയതും അയാൾ അവളെ തിരികെ ഏൽപ്പിക്കാൻ നിങ്ങളെ തേടി വന്നിരുന്നു. എന്നാ നിന്റെ അമ്മ ജീവനൊടുക്കിയതും നീ എങ്ങോട്ടോ പോയി എന്ന വാർത്തയാ അയാൾ അവിടെ വരവേറ്റത്. അവളെയും കൊണ്ട് അവിടുന്ന് അയാൾ തിരികെ പോയ നിമിഷം മുതൽ അവൾ മിഥില രഘുനാഥൻ എന്ന ഐഡന്റിറ്റി ഉപേക്ഷിച്ചു. പിന്നീട് അവൾ വളർന്നത് അന്നാമരിയായിട്ടാണ്. അതായിരുന്നു അവർ അവൾക്ക് നൽകിയ പുതിയ ഐഡന്റിറ്റി. അവൾക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോ സാമുവൽ ലിസി ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു. പിന്നീട് അവൾ വളർന്ന് ഓർഫനേജിലാ. അവളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവൾ നിന്നെ ഓർത്തിരുന്നു അജയ. നീ അവളെ എന്നെങ്കിലും തിരക്കി ചെല്ലുമെന്ന് അവൾ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അവളുടെ വിശ്വാസം തെറ്റിയില്ല, നീ അവൾക്കടുത്തെത്തി. പക്ഷേ അത് അവൾ കരുതിയതുപോലെ അവളുടെ രക്ഷകനായിട്ടല്ല, ശിക്ഷകനായിട്ട്. നിന്റെ മൈനയുടെ ജീവൻ നിന്റെ ഈ കൈകളാൽ അപഹരിച്ചുകൊണ്ട് നീ അവളുടെ കാത്തിരിപ്പിന് അന്ത്യം കുറിച്ചു. എനിക്ക് ഉറപ്പുണ്ട് അജയ, ആ നായുടെ അടിക്കിടന്നവൾ പിടഞ്ഞപ്പോഴും ഒരിറ്റ് ശ്വാസത്തിനായി ആ വാരിക്കുഴി കിടന്ന് ഞെരിഞ്ഞമർന്നപ്പോഴും അവൾ ചിന്തിച്ചു കാണും നിന്നെ പറ്റി. ഈ ഭൂമിയിൽ അവൾ ജീവനോടുണ്ടായ കാലമത്രയും കാത്തിരുന്ന അവളുടെ ഏട്ടനെ പറ്റി. അവൾ കാത്തിരുന്നവൻ തന്നെ അവിടെ ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ അവതരിച്ചു. നിന്റെ കരങ്ങൾ തന്നെ നീ അവൾക്കുള്ള മരണക്കുഴിയൊരുക്കി അവളുടെ കാത്തിരിപ്പിന് അവസാനം കുറിച്ചു. അവൻ പുച്ഛത്തോടെ പറഞ്ഞിർത്തിയ നിമിഷം അജയൻ അവന്റെ കാൽക്കീഴിൽ ചുറ്റിപ്പിടിച്ച് അലറിക്കരഞ്ഞു. എന്നെ കൊന്നതാ സാറേ, എന്നെ കൊന്നതാ സാറേ, എനിക്ക് ജീവിക്കണ്ട, ഈ കൈ കൊണ്ടാ ഞാൻ എന്റെ മോളെ, അയ്യോ അയ്യോ. അവൻ തലയിലടിച്ചുകൊണ്ട് അലറി കരഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് ജീവിക്കണ്ട, എനിക്ക് അവളെ കാണണം, അവളുടെ അടുത്ത് പോകണം, എനിക്ക് അവളുടെ അടുത്തേക്ക് പോകണം. അയാൾ പിച്ചുമ്പേയും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. ദേവാന്റെ മുഖത്ത് തന്നെ കണ്ണുകൾ പതിപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ ഭാവവ്യത്യാസമില്ലാതെ നോക്കി. എന്നെ എന്നത് കൊന്നതാ സാറേ, എന്നെ കൊന്നതാ, എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിനെ കണ്ടാ മതി. നിനക്ക് അവളെ കാണണോ ജയ? അവൻ തനിക്കുമ്പിലേക്ക് നിലവിട്ട് കരയുന്നവനെ നോക്കി ശാന്തമായി ചോദിച്ചു. കാണും, എനിക്കൊരു കുഞ്ഞിനെ കാണണം, എനിക്കൊരു കുഞ്ഞിനെ കാണണം. കാണിച്ചാ സാറേ, സാറ് കാണിച്ചാ.
അവൻ വേഗം നിലത്തുനിന്ന് പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ദേവിന് മുമ്പിൽ നിന്നുകൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. ദേവ് ടേബിളിൽ നിന്ന് ലാപ്ടോപ്പ് ഓൺ ചെയ്ത് അതിൽ നിന്നൊരു വീഡിയോ അവന് മുമ്പിൽ പ്ലേ ചെയ്ത് കൊടുത്തു. കണ്ണു തുറന്ന് കണ്ടോ, ഇതാ നീ കാണാൻ കൊതിച്ചവൾ. അവളെ ആ കുഴിയിൽ നിന്നെടുക്കുന്ന ദൃശ്യങ്ങളായിരുന്നത്. അത് കണ്ടത് അവൻ ഉറക്കെ നിലവിളിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിന് പകരം അഗ്നിയാണ് വർഷിക്കുന്നതെന്ന് തോന്നിപ്പോകും വിധം ചുട്ടുപഴുത്ത കണ്ണുനീർ തുള്ളികൾ ഓരോന്നും നിലം പതിച്ചുകൊണ്ടിരുന്നു. നിന്റെ അനിയത്തിയാണത്, നിന്റെ കയ്യിൽ തൂങ്ങി നടന്നവൾ, നീ തുണയാവേണ്ടിയിരുന്നവൾ, നിന്റെ ജീവനായിരുന്നവൾ. ആ പ്രാണൻ നീ കവർന്നെടുത്ത നിമിഷം അത്രയും നിന്നെ മാത്രം പ്രതീക്ഷിച്ചിരുന്നവൾ. ആ അവൾക്ക് മുമ്പിൽ നിന്റെ ഈ കണ്ണുനീരിന് പോലും സ്ഥാനമില്ല ജയ. ഈ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർത്തുള്ളി പോലും നീ അർഹിക്കുന്നില്ല. ഒരുപക്ഷെ ഈ വേദനകൾ അത്രയും അവൾ അനുഭവിച്ചറിയാൻ മാത്രമായിരിക്കും ദൈവം അവളെ സൃഷ്ടിച്ച്. ദൈവത്തിന്റെ വേദനിക്കുന്ന സൃഷ്ടികളിൽ ഒന്നായി മാത്രം അവശേഷിക്കാൻ ഒരു ജന്മം. അവന്റെ ചുണ്ടുകൾ പുച്ഛത്തോടെയും അവളോട് തോന്നിയ അലിവോടെയും മൊഴിഞ്ഞു. നീ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കരുത് അജയ. നീ ആഗ്രഹിക്കുന്ന മരണം പോലും നിന്നെ ഇന്ന് തിരിച്ചാഗ്രഹിക്കുന്നില്ല. ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ നിമിഷം നിന്റെ ജീവൻ എടുക്കണമെന്ന തോന്നൽ എനിക്കുണ്ടാവുമായിരുന്നു. നീ ഇതുപോലെ നീറി നീറി നരകിക്കണം. നരകയാതന എന്താണെന്ന് നീ അറിയണം. അവള് നിന്നെ കാത്തിരുന്ന പോലെ നീയും കാത്തിരിക്ക അവൾക്കായി, അവള് നിന്നെ കൊണ്ടുപോകുന്ന നിമിഷത്തിനായി. അതും പറഞ്ഞ് ടേബിൾ ഊരി വെച്ച വാച്ചും എടുത്ത് അവൻ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. തനിക്ക് മുന്നിലുള്ള ലാപ്ടോപ്പിൽ നിന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നോക്കിക്കൊണ്ട് അവൻ അലറി അലറി കരഞ്ഞു. നാരായണൻ എസ് ഐ സോമനും അവൻ അവജ്ഞയോടെ നോക്കിക്കൊണ്ട് ആ മുറിക്ക് പുറത്തേക്ക് പോയതും ഒരു ഭ്രാന്തന്റെ ചേഷ്ടങ്ങൾ അവളിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരുന്നു. അവൻ സ്വയം എന്തൊക്കെയോ പറഞ്ഞ് അലറി വിളിക്കാനോ അലറി കരയാനോ ആരംഭിച്ചു. റൂമിന് പുറത്തേക്ക് ഇറങ്ങിയ ദേവ് വളരെയധികം അസ്വസ്ഥനായിരുന്നു. അവൻ തന്റെ ക്യാബിൻ ചെയറിൽ ചാരി കണ്ണുകളടച്ചിരിക്കുമ്പോഴാണ് കോൺസ്റ്റബിൾ നാരായണൻ അവനരികിലേക്ക് വന്നത്. സർ, അയാൾ അവനെ വിളിച്ചു. അവൻ അയാൾക്ക് നേരെ തിരിഞ്ഞോണ്ടൊന്ന് മൂളി. സർ, ആ ക്ലീറ്റസിനെ ജാമ്യത്തിലിറക്കാൻ വക്കീലിനെയും കൊണ്ട് അയാളുടെ മകൻ വന്നിട്ടുണ്ട്. അയാൾ അവനരികിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ ജാമ്യം അനുവദിക്കാൻ പറ്റില്ലെന്ന് പറയും. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ തൊപ്പിയെടുത്ത് എഴുന്നേറ്റു. സർ, സാറിനെ കാണുന്നവർ പറഞ്ഞു. ഉം, എന്നെ കാണാൻ വന്നല്ലേ, ഞാൻ കണ്ടേക്കാം. ആ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോവാ, ഇന്നിനി ഇങ്ങോട്ടില്ല. അതും പറഞ്ഞ ആ റൂമിന് പുറത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് ഇറങ്ങിയത് കണ്ടു തന്റെ ക്യാബിന് മുമ്പിൽ ഇരിക്കുന്നവരെ. ഉം, എന്ത് വേണം? അവൻ വക്കീലിനെ നോക്കി ചോദിച്ചു. ഞാൻ അഡ്വക്കേറ്റ് അനന്തൻ നമ്പ്യാർ, മിസ്റ്റർ ക്ലീറ്റസിനെ ജാമ്യത്തിലെടുക്കാൻ വന്നാ. അയാൾ അവന് മുമ്പിലേക്ക് ഒരു പേപ്പർ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എക്സ്ക്യൂസ് മീ, ജാമ്യം എടുക്കലും വാങ്ങലുമല്ല താനും എസ് ഐയും തമ്മിലായിക്കോണം. ഇത് കമ്മീഷൻ ഓഫീസാണ്, എനിക്കിതിലൊന്നും ചെയ്യാനില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ നടക്കാനാഞ്ഞതും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കമ്മീഷണർ സാറേ, എൻ്റെ ക്ലയൻറ്റ് മിസ്റ്റർ ക്ലീറ്റസ് ഇപ്പോൾ ഇവിടെയല്ലേ ഉള്ളത്. അയാൾ വിടാൻ ഭാവമില്ലാതെ പറഞ്ഞു.
ലുക്ക് മിസ്റ്റർ, അയാളൊരു കൊലപാതക കേസിലെ പ്രതിയാണ്. കൊലപാതകത്തിന് പുറമെ ആ പെൺകുട്ടി അതിക്രൂരമായി അയാൾ ഭോഗിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ തെളിവുകളും കൂടിയാണ് അയാളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ഒരാളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് വിട്ടുനൽകേണ്ടത്? അയാൾക്കെതിരെയുള്ള കേസ് സ്ട്രോങ് ആണ്. വെറും ഒരു സംശയത്തിന്റെ പുറത്തല്ല അയാളെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്ത്. എല്ലാ തെളിവുകളെയും മുൻനിർത്തിക്കൊണ്ട് പ്രതി അയാൾ തന്നെയാണ് തീർച്ചപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് അയാളെ ഞങ്ങൾ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ വിട്ടുതരാൻ ബുദ്ധിമുട്ടുണ്ട്. അതും പറഞ്ഞ് അവൻ അവരിൽ നിന്ന് മറുത്തൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാതെ പുറത്തേക്കുള്ള വഴിയെ നടന്നു. ഇനി എന്ത് ചെയ്യും വക്കീലേ? ആൻ്റെ അയാളോട് ചോദിച്ചു. കേസ് ഇത്ര സ്ട്രോങ് ആണെന്ന് താനെന്താടോ പറയാതിരുന്നത്? താൻ പറഞ്ഞൊരു സംശയത്തിന്റെ പുറത്ത് അറസ്റ്റ് ചെയ്തു എന്നല്ലേ? അയാൾ അവനോട് കടുപ്പത്തിൽ ചോദിച്ചു. ആ പിന്നെ ഞാനും അങ്ങനെ കരുതിയത്. അപ്പനെ ചോദ്യം ചെയ്യാൻ പൊക്കിയിരിക്കുന്ന ഞാൻ വിചാരിച്ചു. അവനെ അയാൾ നോക്കി പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും കോടതിയിൽ വെച്ച് കാണാം, അല്ലാത്തതിലൊന്നും ഇനി ചെയ്യാനില്ല. അതും പറഞ്ഞ് വക്കീൽ പുറത്തേക്ക് നടന്നു. അവനയാൾക്ക് പുറകെ നടന്നു. അവൻ വീടെത്തിയതും കാർ പോർച്ചിൽ കിടക്കുന്ന കാറ് കാണെ ഭദ്ര വന്നെന്ന് അവന് മനസ്സിലായി. ഡോർബെല്ലിനരികിലെത്തിയതും പാതി തുറന്നു കിടക്കുന്ന വാതിൽ കണ്ടവനെ നെറ്റിയൊളിഞ്ഞു. ഡോറ് തുറന്നവൻ അകത്തേക്ക് കയറിയതും കേൾക്കുന്ന വിവിയുടെ ശബ്ദമാണ്. അടങ്ങിയിരിക്കുകയാണ്, എന്നിട്ട് ഇത് കഴിച്ച് അത് കഴിഞ്ഞിട്ട് വേണം മരുന്ന് കഴിക്കാൻ. അവൻ തനിക്ക് മുമ്പിൽ മുഖം ചുളിച്ചിരിക്കുന്നവളെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട ഏട്ടാ, വിശക്കുന്നില്ല. അവൾ വയറിൽ കൈവച്ചിട്ട് അവനെ നോക്കി ദയനീയതയോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ഇനിയും തലറിങ്ങി വീഴാ നിനക്ക്? ദയവരട്ടെ, അവനോട് പറയുന്നുണ്ട് നിന്റെ ഈ വേഷം കെട്ട്. അവനാളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട ദേവിന്റെ പുരികൊന്ന് ചുളിഞ്ഞു. ഞാനിപ്പോ ഓക്കെയാണ്, എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നില്ല ഏട്ടാ. പിന്നെന്താ? എന്താ എന്തു പറ്റി? ദേവ അവർക്കടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അത് ഈ പെണ്ണും തലറിങ്ങി വീണു. പീരിയഡ്സ് ഡേയ്സിൽ ഇത് പതിവുള്ളതാണ്. സമയത്തിന് ആഹാരം കഴിച്ച് അടങ്ങി ഒതിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. വിവി അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അവൾക്കരികിൽ വന്നിരുന്നു. അറിയോ ഓക്കെ? അവനവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഓക്കെയാണ് ദേവ്, ഈ ഏട്ടൻ വെറുതെ ഓരോന്ന് പറയുന്ന. ആളെന്റെ കൈ പിടിച്ചെടുത്തോണ്ട് പറഞ്ഞു. പിന്നെ പിന്നെ എന്നിട്ടാണല്ലോ നിന്നൽപ്പിൽ നീ മറിഞ്ഞു വീണ്. അവൻ അവളെ നോക്കി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. അത് കേട്ടതും അവളെന്നെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നോക്കലേടി, അങ്ങനെ കൂർപ്പിച്ച് നോക്കല്ലേ കേട്ടാ, നിന്റെ ഉണ്ടകണയും കുത്തിപ്പൊട്ടിക്കും. അവനവളെ നോക്കി രണ്ടുവിരൽ കൊണ്ട് കണ്ണിൽ കുത്തും പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഏട്ടനിതെന്താ, നീ ഇനി പോയിക്കോ, ദേവ് വന്നില്ലേ? അവൾ അവനോ ഈ ചൊടിയോടെ പറഞ്ഞു. മര്യാദക്ക് പറയുന്ന കേട്ടോ വേണം, വേഗത്തെടുത്ത് കഴിച്ചിട്ട് മരുന്ന് കഴിച്ചോ? അവനിത്തിരി ഗൗരവത്തോടെ പറഞ്ഞു. അത് കഴിച്ചാൽ ഞാൻ ഉറങ്ങിപ്പോവും. അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. സാരല്ല, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഉഷാറായിക്കോളും, അല്ലെങ്കിൽ ഇനി നിന്നെ നിലത്തുനിന്ന് വാരിയെടുക്കേണ്ടി വരും. അവൻ ആൾക്കുമ്പിലിരിക്കുന്ന ഭക്ഷണം വാരി നൽകിക്കൊണ്ട് പറഞ്ഞു. അവൾ മറുത്തൊന്നും പറയാതെ അവൻ നീട്ടിയത് വാങ്ങിക്കഴിച്ചു. ദൈവായ ഏട്ടനെയും അനിയത്തെയും തന്നെ നോക്കിയിരിക്കുകയാണ്. അവനു മുമ്പിൽ മറ്റു രണ്ടുപേരുടെയും മുഖം തെളിഞ്ഞു വന്നു. സ്വന്തം ഏട്ടനാൽ മരണം ഏറ്റുവാങ്ങേണ്ടി വന്നവളുടെ വിധിയോർത്തും അവനിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. ആദ്യമേ നിനക്കിതങ്ങ് കഴിച്ചാൽ എന്തായിരുന്നു ഈ കുഞ്ഞിക്കാളി? അവനവളുടെ വായിലേക്ക് അവസാന ഉരുളയും നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആദ്യം ഏട്ടന് ഇതുപോലെ അങ്ങ് വാരി തന്നാ പോരായിരുന്നോ? അവളത് വാങ്ങി കഴിച്ചുകൊണ്ട് പറഞ്ഞു. അവനെടുത്തേ കൈ കൊണ്ട് അവളുടെ മൂക്കൊന്ന് വലിച്ചു വിട്ടു. അവൾ മൂക്കുഴിഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. കുറച്ചു കഴിഞ്ഞതും വിവി പോവാനായി ഇറങ്ങി. ഞാൻ പോട്ടെ കളിയാ, സമയം ഒരുപാട് വൈകി, ആളി വന്നിട്ട് പോയിരുന്നോ? അവൻ ദേവിനോട് പറഞ്ഞു.
ഇന്നിനോട് നിന്നൂടെ, നാളെ പോവാം, ദേവ് അവനോട് പറഞ്ഞു. ഏയ് പോണം, പിന്നൊരിക്കലാ. അവൻ ചിരിയോടെ മറുപടി നൽകി. പോട്ടെടി, വി ഭദ്രയെ ചേർത്തെത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അതിനൊന്ന് തലയാട്ടി. അവന്റെ കാർ അവിടുന്ന് പോകുന്ന നോക്കിന്നവളെ അവന്റെ കൈകൾ പുറകിൽ നിന്നും പുണർന്നു. നീ ഒരുപാട് ഭാഗ്യവതിയാണ് ജാനകി. അങ്ങനെ നിന്നുകൊണ്ട് അവൻ ഗേറ്റ് കടന്നു പോകുന്ന കാർ നോക്കി പറഞ്ഞു. അവൾ അവൻ പറഞ്ഞു മനസ്സിലാവാതെ അവനെ കഴുത്തേരിച്ച് നോക്കി. ആ പോയവന്റെ കണ്ണനായി ജനിച്ചതാ നീ ചെയ്ത ഭാഗ്യം. അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുട്ടിക്കൊണ്ട് അവൾ നോക്കി പറഞ്ഞു. അവളതിനൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. എൻ്റെ ഏട്ടനോട് കുശുമ്പ് വന്നുണ്ട് എ സി പിക്ക്? അവൾ അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. നോ, ഒരുപാട് ബഹുമാനം തോന്നുന്നു, അതിലുപരി ആദരവ് തോന്നുന്നു. അവൻ ജീവിതത്തിൽ സ്നേഹിക്കുന്ന അവൻ്റെ കുഞ്ഞിക്കാളിയെ എൻ്റെ മാത്രം ജാനകിയാക്കാൻ അവൻ സമ്മതിച്ചു ഓർക്കേ അവനോട് ഒരുപാട് ഒരുപാട് നന്ദി തോന്നുന്നു. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് മുകർന്നു. അവളൊരു ചിരിയോടെ ആ ചുംബനം സ്വീകരിച്ചു. കേളവന് നല്ലപോലെ കിട്ടിയ ലക്ഷണമുണ്ടല്ലോ സാറേ കണ്ടിട്ട്. ഇന്റർഗേഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന ക്ലീറ്റസിനെ കണ്ടതും കോൺസ്റ്റബിൾ കുമാരൻ നാരായണനോട് പറഞ്ഞു. പിന്നെ കിട്ടാതെ അമ്മാതിരി പ്രവൃത്തിയല്ലേ അയാൾ ചെയ്തത്. ഇതിലും ക്രൂരായിട്ട് വേണം മറ്റവന് കൊടുക്കാൻ. പക്ഷെ അവന് ശരീരത്തിലല്ല കിട്ടേണ്ടത്. സാറ് പറഞ്ഞ പോലെ അവൻ്റെ മനസ്സിനെ വേണം ഇഞ്ചിഞ്ചായി കീറി മുറിക്കാൻ. അയാൾ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. പറഞ്ഞ പോലെ സാറിന് നേരത്തെ പോയത് സമയം നാല് കഴിഞ്ഞല്ലേ ഉള്ളൂ, അവരയാളോട് പറഞ്ഞു. അങ്ങേര് മനുഷ്യല്ലേ കുമാര, എത്രയെന്ന് വെച്ചിട്ടാണ് ഈ നായ്ക്കളോടത്ത് നിൽക്കുന്നത്. പുള്ളി മനസ്സ് മടുത്തിട്ട് പോയത് തന്നെയാ. അയാൾ മറുപടി പറഞ്ഞുകൊണ്ട് കയ്യിലെ ഫയൽ ടേബിളിലേക്ക് അടുക്കി വെച്ചു. നാരായണ, സാഗർ അങ്ങോട്ട് വന്നിട്ട് വിളിച്ചു. എന്താ സാറേ? എടോ, ആമാ രണ്ടുപേരും രണ്ട് സെല്ലിട്ടാ മതി സാറ് പറഞ്ഞിട്ടുണ്ട്. താൻ ആ ജൈന ആ ക്ലീറ്റസ് എടുക്കുന്ന ടെമ്പററി സെല്ലിൽ കൊണ്ടിടാൻ നിൽക്കണ്ട. തൽക്കാലം അവൻ ആ ഇന്റർഗേഷൻ റൂമിൽ തന്നെ കിടക്കട്ടെ, അതാ നല്ലത്. ശരി സാർ. പിന്നെ രണ്ടിനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. നാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കൊള്ളാം. പല കണ്ണുനീരും കാണിച്ചു വെച്ചാലേ നമ്മൾ തൂങ്ങും. അവനയാളുടെ കാര്യങ്ങൾ വ്യക്തമായി കൊടുത്തു. അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാറേ? അയാളുടെ നടപ്പത്ര പന്തിയല്ലാത്ത പോലെ. ഒടിഞ്ഞു തുടങ്ങിയ പോലെ നടന്ന ക്ലീറ്റസിനെ ഓർത്തുകൊണ്ട് നാരായണ അവനോട് തിരക്കി. ഓ, അത് ഞാൻ സാറ് പറഞ്ഞ പോലെ അങ്ങനെ അറിഞ്ഞു സൽക്കരിച്ചാ. താൻ പേടിക്കണ്ട, ചാവാനൊന്നും പോകുന്നില്ല അയാൾ. അവൻ അയാളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. നാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുള്ളല്ലേ, അതുകൊണ്ട് പുറമേ കേടുപാടൊന്നും വരാത്ത രീതിയിലാണ് പെരുമാറിയത്. പക്ഷേ കിളവൻ്റെ ഉള്ളു നന്നായിട്ട് തന്നെ കലങ്ങിയിട്ടുണ്ട്. താനിന്ന് രാത്രി ഇവിടെ നൈറ്റ് ഡ്യൂട്ടി കാണൂലേ? ഉണ്ടാവും സാർ. ഉം. ആമാരാണ് ഇനി നന്നായിട്ട് ശ്രദ്ധിച്ചോണം. പ്രത്യേകിച്ച് ആശയനെ. അവൻ്റെ അടപ്പിളകി എടുക്കണമെന്നാ അവനെ കണ്ടിട്ട് തോന്നുന്നു. അതുകൊണ്ട് അവൻ്റെ മുകളിലൊരു കണ്ണ് വേണം. ഞാൻ ശ്രദ്ധിച്ചോളാം സാർ. ഉം. എന്നാ ഞാൻ ഇറങ്ങാം. അതും പറഞ്ഞ് അവനവിടെ നടന്നകന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.